ഹായ് മുത്തുണ്ണീസ്, ഒരു മിനിറ്റ് video scroll ചെയ്തിട്ട് പോലെ സാധാരണ പോണമായി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്. മലപ്പുറം ജില്ലയിലുള്ള എല്ലാവരും ഈ video കാണണം. മലപ്പുറം ജില്ലയിലെ എല്ലാ മുക്കിലും മൂലയിലേക്കും നിങ്ങൾ ഈ video എത്തിക്കണം. കാരണം നമുക്കെല്ലാവർക്കും നല്ലൊരു നന്മ ചെയ്യാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ നിങ്ങൾ പായാക്കരുത്, video maximum എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. അതായത് ഈ വരുന്ന 29-ാം തീയതി നമ്മളെ മലപ്പുറം ജില്ലയിലെ എല്ലാ ഭാഗത്തും, അതായത് വേങ്ങര, മലപ്പുറം, മഞ്ചേരി, മലപ്പുറം ടൗണ്, അതേപോലെ കീശ്ശേരി, അരീക്കോട്, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലും 300-ൽ പരം ബസ്സുകൾ ഫ്രീ ആയിട്ട് സർവീസ് നടത്തുന്നുണ്ട്. ഫ്രീ ആയിട്ട് മീൻസ് അന്നത്തെ ദിവസം ബസ്സിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ അവർ നിങ്ങളോട് ക്യാഷ് ചോദിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്യാഷ് ആ ബസ്സിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഈ പല ആളുകളും ഇങ്ങനെ ഒരു പിക്ചർ വാട്സപ്പിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെ മഞ്ചേരി അരീക്കോട് റോഡിൽ വെച്ചിട്ട് ഒരു ആക്സിഡന്റിൽ ഒരു ബസ് കണ്ടക്ടർ മരണപ്പെട്ടു. ജംഷീർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അപ്പം അതായത് റോട്ടിൽ ട്രാഫിക് വന്ന സമയത്ത് ട്രാഫിക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങിപ്പോയതാണ് ഈ ബസ് കണ്ടക്ടർ. അങ്ങനെ ആ നിയന്ത്രിക്കുന്നതിനിടയിൽ ഓപ്പോസിറ്റ് വന്ന ലോറി ഡ്രൈവറുടെ അശ്രദ്ധ മൂലം ഇദ്ദേഹം ബസ്സിനും ലോറിക്കും ഇടയിൽ പെട്ടിട്ട് അവിടെ തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ ഇദ്ദേഹത്തിന് രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്, ചെറിയ കുട്ടികളെ. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 29-ാം തീയതി, നാളല്ല മറ്റന്നാൾ ജനുവരി 29-ാം തീയതി നമ്മളെ മലപ്പുറം ജില്ലയിൽ 330ഓളം ബസ്സുകൾ, ഇപ്പം ഇതുവരെ ആയ ബസ്സിൻ്റെ കണക്കാണ് പറഞ്ഞത് കേട്ടോ, ഇനി അത് കൂടിയേക്കാം. ഇത്രയും ബസ് ഓണർമാരും ഡ്രൈവർമാരും അതിൻ്റെ ബസ് തൊഴിലാളികൾ എല്ലാവരും കൂടിയും കൂടിയിട്ട് ആ ഒരു ദിവസം ഓടുന്ന കളക്ഷൻസ് കംപ്ലീറ്റ് ഈ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ശേഖരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന 29-ാം തീയതി, അതായത് നാളല്ല മറ്റന്നാൾ ജനുവരി 29-ാം തീയതി നിങ്ങൾ ഓഫീസിലേക്കോ പണിസ്ഥലത്തേക്കോ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ സ്വന്തം വണ്ടി എടുത്ത് പോവാതെ ബസ്സിൽ പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആ ബസ് ഈ ഫ്ലെക്സ് വെച്ചിട്ട്, ഇങ്ങനെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടായിരിക്കും ഈ ബസ്സുകളെല്ലാം ഓടുന്നത് മലപ്പുറം ജില്ലയിൽ. ഇങ്ങനെ ഒരു ബസ് കാണുന്ന സമയത്ത് നിങ്ങളാൽ കഴിയുന്ന സഹായം ബസ്സിൽ നിങ്ങൾ കൊടുക്കുക. കാരണം നിങ്ങൾ എവിടുന്ന് കൈ കാണിച്ചാലും ബസ് നിർത്തും, ഉറപ്പാണ്. അപ്പം നിങ്ങൾ 5 രൂപ, 10 രൂപ, 100 രൂപ എത്രയാ വെച്ചാൽ ആ ബക്കറ്റിൽ ഇട്ട് കൊടുക്കുക, ബസ്സിൽ കൊടുക്കുക. അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ യാത്ര ചെയ്യുക. നിങ്ങൾ ആ പോകുന്ന ആ നിങ്ങൾ ബസ്സിൻ്റെ ടിക്കറ്റിൻ്റെ ഫീ ഉണ്ടല്ലോ, അത് ഇവർ ഈ കുട്ടികൾക്ക്, ഈ മരണപ്പെട്ടു പോയ ജംഷീറിൻ്റെ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അന്നത്തെ ദിവസം ഫ്രീ ആയിട്ട്. അതായത് ബസ്സിൻ്റെ ഓണർ ആയിക്കോട്ടെ, ബസ്സിൻ്റെ ഡ്രൈവർ ആയിക്കോട്ടെ, ക്ലീനർ ആയിക്കോട്ടെ, എല്ലാവരും അന്ന് ഒരു 5 പൈസ സാലറി എടുക്കാതെ അന്ന് കിട്ടുന്ന ക്യാഷ് കംപ്ലീറ്റ് ഈ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ പോവാണ്. അപ്പം നമ്മളാൽ കഴിയുന്ന സഹായം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ഈ video മലപ്പുറം ജില്ലയിലെ മുക്കിലും മൂലയിലേക്ക് നമ്മൾ എത്തിക്കുക, ഈ റോട്ടിലൂടെ പോകുന്ന ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങോട്ട് പോകാനില്ല എന്നുണ്ടെങ്കിൽ ആ ബസ്, ഈ ഫ്ലെക്സ് വെച്ച് വരുന്ന ബസ് കാണുമ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം നീ കൈ കാട്ടിയിട്ട് ആ ബക്കറ്റിൽ ഇട്ട് കൊടുക്കണം എന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. വണ്ടിപ്പണിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തായപ്പട്ടിണിക്കാരെന്ന് പറയേണ്ടി വരും. അതാണ്, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടില്ല. വളരെ കഷ്ടപ്പാടിൽ ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഈ ബസ്സിന്റെ ഓണർ ആയിക്കോട്ടെ, ക്ലീനർ ആയിക്കോട്ടെ, ഡ്രൈവർ ആയിക്കോട്ടെ, പിന്നെ ആരും ആയിക്കോട്ടെ, ഇവരെല്ലാവരും അന്നത്തെ ദിവസം 5 പൈസ സാലറി എടുക്കാതെ അന്ന് കിട്ടുന്ന കളക്ഷൻസ് മൊത്തത്തിൽ ബസ്സിൻ്റെ ഓണർ അതിൻ്റെ ലാഭം എടുക്കാതെ, ഡ്രൈവറും ക്ലീനറും ശമ്പളം എടുക്കാതെ ആ ക്യാഷ് മൊത്തത്തിൽ ഈ മരണപ്പെട്ട ജംഷീറിൻ്റെ കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം അതിൻ്റെ അവർക്ക് ആ ബക്കറ്റിൽ ഒരു 5 രൂപയോ 10 രൂപയോ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ടില്ലെങ്കിൽ നമ്മൾക്ക് പിന്നെ മലപ്പുറത്തുകാരാന്ന് പറഞ്ഞ് ജീവിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? അപ്പോൾ മുത്തുമണീസേ, ഈ 20-ന് 29-ാം തീയതി ഈ ബസ് റോട്ടിൽ നിങ്ങൾ എവിടെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു കഴിവിൻ്റെ പരമാവധി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായം അതിൽ ഇട്ടിട്ട് നിങ്ങൾ ഇതിൻ്റെ ഒരു ഭാഗമാകണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വണ്ടി ഓടിക്കുമ്പം നല്ല രീതിയിൽ റോട്ടിൽ മാന്യമായിട്ടൊക്കെ ഓടിക്കുക. നിങ്ങളുടെ ഒരു അശ്രദ്ധ കാരണം ഒരു ജീവനൊക്കെ ചിലപ്പോൾ പൊലിഞ്ഞു പോയേക്കാം, ഒന്നും ചെയ്യാൻ കഴിയൂല. വാശിപ്പുറത്തൊന്നും ഡ്രൈവിങ്ങും അതൊന്നും ഇപ്പം എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഈ ലോറി ഡ്രൈവറുടെ അശ്രദ്ധ മൂലം വാശിപ്പുറത്ത് വണ്ടി എടുക്കരുത് എന്ന് പറഞ്ഞപ്പോഴും വലിപ്പിച്ചത് കൊണ്ട് അശ്രദ്ധ മൂലം ഉണ്ടായ ഒരു ആക്സിഡന്റിലാണ് ഇദ്ദേഹം മരണപ്പെട്ടതെന്ന് തന്നെ. കാരണം ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറത്തുകാരെ സ്വഭാവം അറിയാലോ, നമ്മൾ എന്തെങ്കിലും റോട്ടിലോ അല്ലെങ്കിൽ അവിടെയോ എന്തെങ്കിലും ക്രൗഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡന്റോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇറങ്ങി ചെന്നിട്ട് പോയി പരിഹരിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. അത് നമ്മളെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള നമ്മളുടെ ഒരു സ്വഭാവമാണ്. അത് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ പ്രശ്നമല്ല, നമ്മൾ ജനിച്ച നാടിൻ്റെ പ്രശ്നമാണ്. മലപ്പുറത്തുള്ള ഏതൊരു വ്യക്തിയും ഒരു ബൈക്കുകാർ സ്റ്റാൻഡ് തട്ടാതെ പോണ കണ്ടിട്ടുണ്ടെങ്കിൽ അവനെ കൂക്കി വിളിച്ചിട്ട് സ്റ്റാൻഡ് തട്ടടാ എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. ഒരു ഷോള് തൂങ്ങി കൊടുത്തിട്ട് ഒരു ബൈക്കുമ്മിൽ ഒരു പെൺകുട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബൈക്കിൻ്റെ പിന്നാലെ പോയിട്ട് ആ ഷോള് മാറ്റി ഇട്ടിച്ചിട്ട് നമ്മൾ തിരിച്ചു വരുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾ പലപ്പോഴും നമ്മളെ ജീവിതത്തിൽ റോട്ടിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന, നമ്മൾ കാണുന്ന, നമ്മൾ പറയുന്ന, നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ഇതൊക്കെ. അതുപോലെ ഒരു ട്രാഫിക് വന്നപ്പോൾ ആ ട്രാഫിക് നിയന്ത്രിക്കാൻ ബസ് നിൽക്കുക, നിങ്ങൾക്കറിയാലോ, 5 മിനിറ്റും 2 മിനിറ്റും ഇവർ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഓൺ അടിക്കുമ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കാറുണ്ടെങ്കിലും ഈ 2 സെക്കൻഡും 10 സെക്കൻഡും 3 സെക്കൻഡിൻ്റെയൊക്കെ ഗ്യാപ്പിലൊക്കെയാണ് ഇവർ ഈ പിന്നെ ജീവനും കൊണ്ട് ഈ റോട്ടിലൂടെ പെടാപ്പാട് പെട്ടിട്ട് ഓടി നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ട്രാഫിക് വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയ ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വണ്ടി ഓടിക്കുമ്പോൾ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല രീതിയിലൊക്കെ നല്ല സ്വഭാവത്തിൽ അങ്ങോട്ട് ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് ഒരു വാശിയൊന്നും കാണിക്കാതൊക്കെ വണ്ടി ഓടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറക്കരുത്, 29-ാം തീയതി നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ ആ ഓടി വരുന്ന ബസ്സുകളിൽ ഇട്ട് കൊടുക്കണം. ഓക്കെ, ഈ കുട്ടികൾക്ക്, ഈ ജംഷീറിൻ്റെ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കാനാണ്. അപ്പം എന്തായാലും വീഡിയോ ഒന്ന് നിങ്ങൾ മാക്സിമം മലപ്പുറം ജില്ലയിലെ എല്ലാ മുക്കിലും മൂലയിലും ഇത് എത്തണം. എല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗമാകണം. വീഡിയോ മലപ്പുറം ജില്ലയിലെ എല്ലായിടത്തും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ കാണണം. ഈ ഒരു സംരംഭത്തിൻ്റെ, ഈ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിൻ്റെ ഭാഗം നമ്മളെല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗമാവണം എന്ന് വിനീതമായിട്ട് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ഇവരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെയർമാൻ, കൺവീനർ, ട്രഷറർ, ഇവരുടെ എല്ലാവരുടെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ഒരു രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനോ എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അവരെ വിളിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഈ പൊലിഞ്ഞു പോയ ജംഷീർ എന്ന മനുഷ്യൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നൽകുന്ന വീട് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പണി തീർത്ത് അവരതിലേക്ക് മാറ്റി പാർപ്പിക്കണം. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.